നഗരത്തിലൊരു വലിയ മെഡിക്കൽ സ്റ്റോർ കള്ളൻ കൊള്ളയടിച്ച് കള്ളനെയും കണ്ടുപിടിച്ച്. നഗരത്തിൽ തന്നെ ഓട്ടോ ഓടിക്കുന്ന രതീഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനാണ് ആ കള്ളൻ. എത്ര രൂപ മോട്ടിച്ചെന്നറിയാമോ? ഏതാണ്ട് എട്ട് ലക്ഷത്തോളം രൂപ. അങ്ങനെ രതീഷ് ഇപ്പോൾ നാട്ടിൽ കള്ളൻ രതീഷാണ്. വർഷങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. കഥയിൽ വമ്പൻ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു വമ്പൻ ട്വിസ്റ്റ്. അതെന്താണെന്നായിരിക്കും അല്ലേ? ഒന്ന് കേട്ടു നോക്ക്. നഗരത്തിലെ പേര് കേട്ട ഒരു മെഡിക്കൽ സ്റ്റോർ കഴിഞ്ഞ ദിവസം കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നും രണ്ട് രൂപയല്ല അവിടെ നിന്ന് മോഷണം പോയിരിക്കുന്നത്. എത്ര ആയിരിക്കും? ഒന്നാണോ? അല്ല. രണ്ടാണോ? അല്ല. എട്ട് ലക്ഷത്തോളം രൂപയാണ് കള്ളൻ അവിടെ നിന്നും കൊള്ളയടിച്ചിരിക്കുന്നത്. വാർത്ത കേട്ടവരെല്ലാം നേരെ ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ അടുത്തേക്ക് ഓടിക്കൂടിയിരിക്കുകയാണ്. ആൾക്കാർ ആദ്യം വിചാരിച്ച് ഇതുപോലെ ആന്ധ്രക്കാരനായിരിക്കും, ഓ അതൊന്നും അല്ലെന്നേ, വല്ല തമിഴനായിരിക്കും, ഒന്നുമല്ല, വേറെ എവിടുന്ന് വല്ല നോർത്ത് ഇന്ത്യക്കാരൊക്കെ ആണെന്നൊക്കെയാണ് പരക്കെ ഒരു സംസാരം. എന്തായാലും പോലീസ് വരട്ടെ, സമാധാനമായിട്ട് നമുക്ക് ചിന്തിക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ പോലീസ് എത്തുന്നു. നേരെ സി സി ടി വി ദൃശ്യം പരിശോധിക്കുകയാണ്. കള്ളനെ പറ്റിയുള്ള ഏകദേശ രൂപം കിട്ടുകയാണ്. കള്ളൻ പുറംതിരിഞ്ഞിരിക്കുന്നത്, നേരെ അകത്തോട്ട് കയറുന്നതൊക്കെ ഏകദേശ രൂപം കിട്ടി. ആ കള്ളനെ കണ്ടതും നാട്ടുകാരും ഞെട്ടി, പോലീസുകാരും ഞെട്ടി. അവരെല്ലാം സ്ഥിരം കാണുന്ന ഒരാളാണ് ഈ കള്ളൻ. നഗരത്തിലെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, പേര് രതീഷ്. അങ്ങനെ ഒരു ട്വിസ്റ്റ് ഈ കഥയ്ക്കുണ്ടാവുമെന്ന് ഒരാൾ പോലും പ്രതീക്ഷിച്ചില്ല. അതുവരെ എല്ലാവരുടെയും ചിന്ത വല്ല നോർത്ത് ഇന്ത്യക്കാരനായിരിക്കും എന്നായിരിക്കും ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ മലയാളിയായിട്ടുള്ള ആ നാട്ടിൽ തന്നെ ഓട്ടോ ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് കഥയിലെ വില്ലൻ. എന്തായാലും അതൊരു വല്ലാത്ത വാർത്തയാണ്. വാർത്ത നാട് മുഴുവൻ പരന്നിരിക്കുകയാണ്. അങ്ങനെ രതീഷിനെ പോലീസ് കയ്യോടെ പിടിച്ചിരിക്കുകയാണ്. അതുവരെ ഒരു മോശ പേര് പോലും കേൾപ്പിക്കാത്ത പയ്യനെയാണ് ഇപ്പോൾ കയ്യോടെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? നമ്മുടെ സ്ഫടികത്തിലൊരു സീനുണ്ടല്ലോ, നമ്മുടെ മോഹൻലാലിനെയും സിൽക്ക് സ്മിതയും കൂടെ ആ നഗരത്തിലൂടെ ഇങ്ങനെ കയ്യാമം വെച്ചുകൊണ്ട് പോകുന്നൊരു സീനുണ്ടല്ലോ, ആൾക്കാരെല്ലാം കൂവി വിളിക്കുന്നൊരു സീനുണ്ടല്ലോ, അതുപോലൊരു സീനാണ് പിന്നെ കാണുന്നത്. നമ്മുടെ രതീഷിനെ കൈവിലങ്ങ് വെച്ചുകൊണ്ട് അടിവസ്ത്രം മാത്രം ഉടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ചില വല്യമാർ ചീത്ത വിളിക്കുന്നുണ്ട്, ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ കാർക്ക് ചുതുപ്പുന്നുണ്ട്, നീ ആൾ കൊള്ളാലോടാ, ഇത്രയും നാൾ പമ്മിയിരുന്ന് ഇത്രയും വലിയ മോഷണം നടത്താൻ വേണ്ടിയാണ് കള്ളാ കള്ളാന്നൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് വിളിക്കുന്നുണ്ട്. ഇതൊന്നും കേൾക്കാതെ കേൾക്കാത്ത മട്ടിൽ കേട്ടുകൊണ്ട് ഇങ്ങനെ തലയും കുനിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മുടെ രതീഷ് എന്ന് പറയുന്ന പെരുങ്കള്ളൻ.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവനെ ബലങ്കം വെച്ചോണ്ട് ഉടുതുണിയില്ലാതാണ് അപ്പോൾ പിന്നെ മെഡിക്കൽ സ്റ്റോർ വരെ നടത്തിച്ചത്.
മെഡിക്കൽ സ്റ്റോർ കൊള്ളയടിച്ച കള്ളനെ പിടിച്ചു. പക്ഷേ തൊണ്ടി മുതൽ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഈ തൊണ്ടി മുതൽ കണ്ടുപിടിച്ചാലല്ലേ കള്ളൻ എന്ന് നമുക്ക് സ്ഥാപിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ എട്ട് ലക്ഷത്തോളം രൂപയിൽ ഒരു രൂപ പോലും പോലീസ് കണ്ടെത്താൻ പറ്റുന്നില്ല. പോലീസ് പഠിച്ച പണി ഇരുന്നും നിന്നും ഒക്കെ അവനെ ചോദ്യം ചെയ്തിട്ട് പോലും അവൻ വാ തുറന്നൊരു അക്ഷരം പോലും പറയുന്നില്ല. പിന്നെ എന്തായിരിക്കും പോലീസിൻ്റെ മൂന്നാം മുറ? അറിയാമല്ലോ, തല കുനിച്ച് ചേർത്തുന്നു, മുള്ളു കയറ്റുന്നു, മുട്ടുസൂചി കയറ്റുന്നു, കാല് വലിച്ചു കീറുന്നു എന്ന് വേണ്ട പ്രാകൃതമായിട്ടുള്ള എല്ലാ ശിക്ഷാരീതികളും അവൻ നടപ്പിലാക്കുകയാണ്. എങ്ങനെയെങ്കിലും സത്യം തെളിയിച്ചേ പറ്റത്തുള്ളൂ. പോലീസിൻ്റെ കയ്യിൽ ആകെയുള്ളൊരു പിടിവള്ളി എന്താണെന്ന് വെച്ചാൽ സി സി ടി വി ദൃശ്യമുണ്ടല്ലോ, അതിൽ അവൻ്റെ രൂപം പതിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവനെ ഇങ്ങനെ മാറിയും തിരിച്ചുമൊക്കെ ചോദ്യം ചെയ്യുന്നത്. എന്തായാലും പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, ഇവനാണ് ഈ കേസിലെ പ്രതി.
ഒരു സുമയ്ക്കകത്താണ് കൊണ്ടുപോയത്. ഫുള്ള് വെള്ളമായിരുന്നു, എല്ലാ ഓമനും വെള്ളമായിരുന്നു.
എന്ന് വന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു, എടി എന്ന് അവന്മാർ ഫുള്ള് വെള്ളമായിരുന്നു, ഒരു വണ്ടി ടാറ്റ സുമോ നിറച്ച് അവന്മാരുണ്ടായിരുന്നു, എല്ലാവരും വെള്ളമായിരുന്നു. അവരിറങ്ങുക, വെള്ളം കുടിക്കുക, അടിക്കുക, പോവുക. ഇരുട്ട് റൂമിൽ കൊണ്ടിട്ട് അടിക്കുക, മുളക് പുരട്ടി മർമ്മത്ത് തേക്കുക, പഞ്ചസാര കലക്കി കുടിപ്പിക്കുക, പുറത്ത് മുളക് പൊടിയൊക്കെ കലക്കി ഒഴിക്കുക. അങ്ങനെ പുറമൊക്കെ അങ്ങ് ഒരുപാടങ്ങ് വീർത്ത് ഒരുപാട് ഭയങ്കര ഇതായി.
പോലീസ് ഈ രതീഷിനെതിരെയുള്ള തെളിവുകളെല്ലാം ശേഖരിക്കുകയാണ്. ഒന്നൊഴിച്ച് എന്താണെന്നറിയാമോ? ഇയാളുടെ തൊണ്ടി മുതൽ. കാരണം എട്ട് ലക്ഷത്തോളം രൂപ മോഷ്ടിച്ചല്ലോ, അത് കണ്ടെത്താൻ ഈ പോലീസിന് കഴിയുന്നില്ല. എന്തായാലും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ രതീഷിനെ ജയിലിൽ അടയ്ക്കുകയാണ്. ഏതാണ്ട് അൻപത്തിരണ്ട് ദിവസത്തോളം ഇയാൾ ജയിലിൽ കഴിയുകയാണ്. ഇനി ഇയാളുടെ നാട്ടിലെ സ്ഥിതി, കുടുംബം ഇയാളുടെ പേര് കൊണ്ട് ആകപ്പാടെ നാണം കെട്ടിരിക്കുകയാണ്. കള്ളൻ രതീഷിൻ്റെ ഭാര്യ, കള്ളൻ രതീഷിൻ്റെ അമ്മ എന്നുള്ള പേരാണ് ആ കുടുംബക്കാർക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ നല്ല പേരുള്ള രതീഷ് ഇപ്പോൾ കള്ളൻ രതീഷ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരാൾ പോലും രതീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഹ് മുഖം കുനിച്ച് കിടക്കുന്ന അവസ്ഥയാണ്, കാർക്കിച്ച് തുപ്പും. അത്രത്തോളം പേരുദോഷമാണ് ഇയാളിപ്പോൾ നാട്ടിൽ കേൾപ്പിച്ചിരിക്കുന്നത്.
പൊതുവെ ഒരു അകൽച്ച ഉണ്ടായിരുന്നു. ആ ആ എന്നുള്ളൊരു അകൽച്ച ഉണ്ടായിരുന്നു.
കള്ളനാണ് എന്നുള്ളൊരു
ആരും അങ്ങനെ ഇപ്പം അതിനുശേഷം ആരും ഏ ആ പറ്റുന്നില്ല, ആരും അധികം അങ്ങനെ അടുക്കത്തില്ല.
രതീഷിനെ തിരുത്താനും പറ്റുന്നില്ല, രതീഷിനെ തിരുത്താനും പറ്റുന്നില്ല.
പിന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇത് അറിഞ്ഞ ശേഷം പിന്നെ ആരും അടുക്കത്തില്ല, മിണ്ടത്തൂല്ല, സഹകരിക്കത്തില്ല, വിളിക്കത്തൂല്ല. പിന്നെ യാതൊരു ഫ്രണ്ട്സായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവസാനം ഫ്രണ്ട്സ് ഒന്നും ഇല്ലാതായി.
ജയിൽവാസം കഴിഞ്ഞ് അങ്ങനെ രതീഷ് ജാമ്യത്തിലിറങ്ങി. പക്ഷേ നാട്ടിലെ അവസ്ഥ വളരെ ദയനീയം കേട്ടോ. കള്ളൻ രതീഷിന് ആരും ജോലി കൊടുക്കുന്നില്ല. ഇയാൾ പല ജോലിയും ചെയ്യാൻ ശ്രമിക്കുകയാണ്. കുടുംബം പോറ്റണമല്ലോ, കുട്ടികളുണ്ട്, ഭാര്യയൊക്കെ ഉണ്ട്. അവരെ പോറ്റണമെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു ബസ്സിൽ ഡ്രൈവറായിട്ട് പോവുകയാണ്. പക്ഷേ എന്ത് ചെയ്യാം, പോലീസ് അവിടെയും അവനെ ഇങ്ങനെ പിടികൂടുകയാണ്. കാരണം അപ്പോഴും തൊണ്ടി മുതൽ ഈ പോലീസിന് കണ്ടെത്താൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ആ എട്ട് ലക്ഷത്തോളം രൂപ കണ്ടെത്തിയേ പറ്റത്തുള്ളൂ, എങ്ങനെയെങ്കിലും ഇവനെ പൂട്ടിയേ പറ്റത്തുള്ളൂ. അങ്ങനെ കിട്ടാവുന്ന സ്ഥലത്തൊക്കെ ഇവനെ നാറ്റിക്കുന്നുണ്ട്. ആ കള്ളൻ രതീഷ് ഡാ, ഇവൻ്റെ വണ്ടിയിൽ ആരും കയറില്ല കേട്ടാ, ഇവൻ ലോക ഫ്രാഡെന്നൊക്കെ പറഞ്ഞ് പരസ്യമായിട്ട് ഇവനെ നാണം കെടുത്തുകയാണ്. അങ്ങനെ എല്ലാ വിധത്തിലും വരിഞ്ഞ് മുറുക്കുകയാണ് ഈ രതീഷിനെ ആര്? പോലീസ്.
പോലീസുകാർ എപ്പോഴും ശല്യമായിരുന്നു. ബസ്സിലൊക്കെ കയറി വന്ന് കഴിഞ്ഞ് കള്ളൻ്റെ ബസ്സാ, നീ കള്ളൻ്റെ ബസ്സിൽ ആരും പോവല്ല്, ഇവിടെയൊക്കെ വന്ന് ഭീഷണിപ്പെടുത്തി. നിരന്തര ശല്യമായിരുന്നു. ഫോൺ വിളിച്ചും അല്ലാതെ നേരിട്ടും ഫുള്ള് ശല്യമായിരുന്നു.
വർഷങ്ങൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. രതീഷ് ഇപ്പോൾ നാട്ടിൽ കള്ളൻ രതീഷാണ്. അയാൾ നാട്ടിൽ എന്തൊക്കെയോ ജോലി ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വാർത്ത കേൾക്കുന്നത്. കാരക്കോണം മോഹനൻ പോലീസിൻ്റെ പിടിയിലായി. നാട്ടിലെ പേര് കേട്ട ഒരു കള്ളനാണ്. അയാളൊന്ന് നോക്കിയല്ലേ നമ്മുടെ മീശമാധവനെ പോലെ മീശ പിരിച്ചാൽ ആ കാര്യം സാധിച്ചേ നമ്മുടെ മോഹനൻ അടങ്ങത്തുള്ളൂ. അത്രയും മിടുക്കനായ മിടുമിടുക്കനായ കുപ്രസിദ്ധ കള്ളനെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. പോലീസ് പിടിച്ചപ്പോഴാണ് മറ്റൊരു കഥയ്ക്കൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. എന്താണെന്നറിയാമോ? ഇയാൾ വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മെഡിക്കൽ സ്റ്റോർ കൊള്ളയടിച്ച് അവിടെ നിന്ന് ഏതാണ്ട് എട്ട് ലക്ഷത്തോളം രൂപ ഇയാൾ കൊള്ളയടിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. ആ കുറ്റമാണ് ഇപ്പോൾ ഈ മോഹനണ്ണൻ പോലീസ് ഏറ്റുപറഞ്ഞിരിക്കുന്നത്. ഇത്രയും വർഷക്കാലം ആ കട കൊള്ളയടിച്ചിരിക്കുന്നത് രതീഷാണെന്നാണ് പോലീസ് ഇതുവരെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ മറ്റൊരു കള്ളം വെളിപ്പെടുത്തിയിരിക്കുകയാണ്, ഞാനാണ് ആ കൊടുംപാപം ചെയ്തതെന്ന്. എന്തായാലും പോലീസ് ആ സി സി ടി വി ദൃശ്യം ഒന്നുകൂടി പരിശോധിച്ചപ്പോൾ വ്യക്തത വന്നു. കാരണം രണ്ടു പേർക്കും ആ സി സി ടി വി ദൃശ്യത്തിൽ ഒരേ ഭാവം, ഒരേ ചലനം. അത് വെച്ച് പോലീസ് തെറ്റിദ്ധരിച്ചാണ് ഈ രതീഷിനെ ഈ കള്ളക്കേസിൽ കുടുങ്ങിയിരിക്കുന്നത്. പോലീസിനിവിടെ ശരിക്കും പറഞ്ഞ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും വർഷക്കാലം ഒരാളെ ഉപദ്രവിച്ച് ജീവച്ഛവമാക്കി മാറ്റിയിരിക്കുകയാണ്. അവന് ജോലിക്ക് പോകാൻ ഒക്കത്തില്ല, കുടുംബത്തെ നോക്കാനൊക്കത്തില്ല, ആകപ്പാടെ അവൻ നിത്യരോഗിയായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ പിന്നെയും പിന്നെ ഉപദ്രവം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് വേറൊരുത്തൻ ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയുന്നത് ഇവനല്ല പ്രതി, ഞാനാണെന്ന് പറയുകയാണ്. അതോടെ ഏത് പോലീസിനും കൺട്രോൾ പോകുമല്ലോ. എന്തായാലും പോലീസ് ഇവിടെ വലിയൊരു പുലിവാലി പിടിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് രതീഷിൻ്റെ കുടുംബത്തിലേക്കൊന്ന് കടന്നു ചെല്ലാം കേട്ടോ. ഒരു സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ലാത്ത ഒരു മനുഷ്യനാണ് രതീഷ്. ഭാര്യ രശ്മി, രണ്ട് കുഞ്ഞു പിള്ളേരെ കേട്ടോ. എന്ന് പറഞ്ഞാൽ എന്താണ് ശരി ഏതാണ് തെറ്റെന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്തൊരു പറക്കമുറ്റാതെ രണ്ട് കുഞ്ഞുങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ കുടുംബം നോക്കാൻ മിടുക്കനാണ്. ഈ പറഞ്ഞ ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ച് കിട്ടുന്ന പൈസ മുഴുവൻ കുടുംബത്തെ ഏൽപ്പിച്ച് അങ്ങനെ സ്വസ്ഥമായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഈ ദുരന്തം ആ കുടുംബത്തിലേക്ക് വന്ന് കയറുന്നത്. കഥ ഇങ്ങനെയാണ്. രതീഷിന് മൂന്ന് മാസം പ്രായമുള്ളൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി സെറോലോക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോകുന്ന ഈ മെഡിക്കൽ സ്റ്റോറിലാണ് എന്നും പോകും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഒരു കാര്യത്തിന് വേണ്ടി മെഡിക്കൽ സ്റ്റോറിൽ പോവുകയാണ് രാവിലെ. അന്നാണ് നമ്മുടെ മോഹനണ്ണൻ ആ കട കൊള്ളയടിക്കാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. മോഹനണ്ണനും അതുപോലെ തന്നെ നമ്മുടെ രതീഷും ആ കടയിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ കടയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച് രതീഷ് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. പക്ഷെ അന്ന് രാത്രി മോഹനണ്ണൻ ആ കട കൊള്ളയടിച്ച് എട്ട് ലക്ഷം രൂപയും കൊണ്ട് കടന്നു കളഞ്ഞു. പിറ്റേ ദിവസം സി സി ടി വി ദൃശ്യം പരിശോധിച്ച് പോലീസ് കാണുകയാണ് അവിടെയൊക്കെ ചുറ്റിത്തിരിയുന്ന രതീഷിനെ. രതീഷ് മരുന്ന് മേടിക്കാൻ വന്നതാണല്ലോ, അയാൾക്ക് വേറെ ലക്ഷ്യമൊന്നുമില്ല. അങ്ങനെ ഒന്നും അറിയാതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന രതീഷിനെ പൊക്കിയെടുത്തുകൊണ്ട് പോലീസ് ഒറ്റ പോക്കാണ്.
മൂന്ന് മാസം പ്രായമുള്ള നമ്മളന്ന് ഈ പാൽ അമിൽ മേടിച്ചാണ് കൊച്ചിന് കൊടുത്തോണ്ടിരിക്കുന്നത്. അന്ന് ഈ മെഡിക്കൽ സ്റ്റോറിൽ പോകുമായിരുന്നു, ഇവനെ അവിടുന്നാണ് മേടിക്കുന്നത്. അങ്ങനെ പോയുള്ള ഒരു ഇതേ ഉള്ളൂ. അന്നെങ്ങാണ്ട് പിന്നെ മോഷ്ടിച്ചെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ പിടിച്ചോണ്ട് പോകുന്നത്.
പിന്നെ സി സി ക്യാമറയൊക്കെ ഇരിക്കുന്നൊരു സ്ഥാപനത്തിലെങ്ങനെയാണ് ഒരു കള്ളൻ രതീഷാണെന്ന് തിരിച്ചറിയുന്നത്?
അത് കണക്കാ സ്വാമിയുള്ള ഒരാളാണെന്നും പറഞ്ഞുകൊണ്ടാണ് പിടിച്ചത്.
പോലീസിൻ്റെ ഓരോ ഇടിയും അവൻ്റെ ദേഹത്ത് വീഴുമ്പോഴും അവൻ കരഞ്ഞ് കാല് പിടിച്ച് പറയുകയാണ്, സാറേ ഞാനല്ല ചെയ്തത്, ഞാൻ കുടുംബം പോറ്റാൻ വേണ്ടി നടക്കുവാണ് സാറേ, എനിക്ക് മോഷണം അറിയില്ല സാറേ, ഞാൻ കള്ളനല്ലെന്ന് പറഞ്ഞിട്ട് പോലും പോലീസ് കേൾക്കുന്നില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ പെടലിക്ക് വച്ച് കെട്ടണം, എന്നിട്ടൊരു പ്രതിയെ ഉണ്ടാക്കണം, അത് മാത്രമായിരുന്നു പോലീസിൻ്റെ ലക്ഷ്യം. അത് വിജയിച്ചു. അങ്ങനെ ഈ രതീഷ് ഇപ്പോൾ കള്ളനായിട്ട് മാറിയിരിക്കുകയാണ്. പോലീസിൻ്റെ അടവ് ഇവിടെ വിജയിക്കുകയാണ്.
രതീഷിൻ്റെ
അന്ന് കണ്ടപ്പോൾ ഒരുമാതിരി മൂലയിൽ ഇങ്ങനെ കുത്തിയിരിക്കുക. ഞാൻ ചെറുതായിട്ടേ കണ്ടോണ്ട് നമ്മളെ അകത്തോട്ട് വലുതായിട്ട് കയറ്റി വിട്ടതുമില്ല. സി പോലീസുകാരൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. അങ്ങേരിങ്ങനെ എണീക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്നിട്ട് അതിനെ പറഞ്ഞു, ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ലടി, ഞാനും തെറ്റ് ചെയ്തിട്ടില്ല അമ്മേ, ഞാൻ തെറ്റ് ചെയ്തില്ലെന്ന് പറയുന്നു. അതിനെ പോലീസുകാർ അവിടെ അടങ്ങിയിരിടാ അടങ്ങിയിരിടാ എന്ന് പറഞ്ഞ് കാലിലൊക്കെ ചവിട്ടി ഒരുപാട് മർദ്ദിക്കുകയും ഒക്കെ ചെയ്തെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് കസ്റ്റഡി എടുത്തപ്പോൾ അവന്മാർ നഖമൊക്കെ പുഴുവാൻ നോക്കി ക്രൂരമായി മർദ്ദിച്ചു.
വളരെ ക്രൂരമായി മർദ്ദിച്ചും പീഡി പീഡിപ്പിക്കുകയും ചെയ്യുന്നു.
മർമ്മസ്ഥാനത്തൊക്കെ മുളകൊക്കെ വാരി തേച്ച് പേസ്റ്റ് പോലെ.
മൂത്രമൊന്നും ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി കളഞ്ഞു.
പോലീസ് മിടുക്കന്മാരാ കേട്ടോ. ഇവിടെ മറ്റൊരു നാടകം കളിക്കുകയാണ് ഈ പോലീസ്. എവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ച് രണ്ട് ലക്ഷം രൂപയും കൊണ്ട് നേരെ രതീഷിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അബദ്ധം പറ്റിപ്പോയി മോനെ, ക്ഷമിക്കട, പുറത്താക്കല്ലേ, വാർത്താക്കാരോട് പറയല്ലേ, നമ്മുടെ ജോലി പോയി തുപ്പ് തെറിക്കും, ഇനി പെൻഷൻ ആവും രണ്ട് മാസമേ ഉള്ളെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കുകയാണ് രതീഷിനോട്. രതീഷ് ഒറ്റ നിലപാട് ഉറച്ചു നിൽക്കുകയാണ്, നിങ്ങളുടെ പത്ത് പൈസ പോലും എനിക്ക് വേണ്ട, കാരണം എന്നെ കൊണ്ട് എനിക്ക് കുടുംബത്തിന് യാതൊരു പ്രയോജനമില്ല, ഇടിച്ച് ഇഞ്ച പരുവാക്കിയല്ലോ, പക്ഷേ നിങ്ങളെ നിയമത്തിന് മുമ്പിൽ എത്തിക്കും, അതുകൊണ്ട് എനിക്ക് പത്ത് പൈസ പോലും വേണ്ട എന്ന് വന്ന പോലീസുകാരോട് മുഖം നോക്കി പറയുകയാണ് ഇവിടെ രതീഷ്.
രണ്ട് ലക്ഷം രൂപ തരാമെന്നും പറഞ്ഞ് അവർ സമീപിച്ചിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് നമ്മൾ കേസുമായിട്ട് മുമ്പോട്ട് പോകാൻ, നമുക്ക് രണ്ട് ലക്ഷം രൂപ വേണ്ട, നമുക്ക് നീതി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു.
പോലീസിൻ്റെ പിച്ചക്കാശ് അയാൾ സ്വീകരിച്ചില്ല. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും അയാളുടെ സ്ഥിതി കൂടുതൽ കൂടുതൽ ദയനീയമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് നടത്തണമല്ലോ, തൻ്റെ ആരോഗ്യം അതിന് അനുവദിക്കുന്നില്ല, ജോലിക്ക് പോകാനൊന്നും അയാൾക്ക് പറ്റുന്നില്ല. അങ്ങനെ കിട്ടുന്നിടത്തെല്ലാം കടമൊക്കെ വാങ്ങിച്ച് കിട്ടുന്ന സമ്പത്ത് മുഴുവൻ ഈ കേസിൻ്റെ നടത്തിപ്പിന് വേണ്ടി അയാൾ വിനിയോഗിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഈ രതീഷിൻ്റെ കുടുംബം കഷ്ടതയിലേക്ക്, അതായത് ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്.
ഒരുപാട് കടമായി, പാരാതായി, പിന്നെ മുമ്പോട്ട് പോകാൻ പറ്റാതായി, ഒരുപാടായി.
പോകാൻ പറ്റും. കേസ് പറയാനൊക്കെ ഒരുപാട് പൈസ ആയല്ലേ?
രതീഷ് എന്ന് പറയുന്ന നല്ലവനായ മനുഷ്യൻ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, തന്നെ കൊണ്ടിനി ഒന്നിനും കൊള്ളത്തില്ല, തൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനുമൊക്കെ അധ്വാനിച്ചു കൊടുക്കാനുള്ള ശരീരം എന്നേക്കുമായി നഷ്ടപ്പെടുത്തി പോലീസ്, അതുകൊണ്ട് ഇനി ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല. മാത്രവുമല്ല നാട്ടിൽ ഇപ്പോഴും പലരും കാണുന്നത് മറ്റേ കണ്ണോടുകൂടി, ഏതാ കള്ളൻ എന്ന പേരോടുകൂടിയാണ്. ഇപ്പോഴും പലരും അടുക്കാനൊക്കെ ഒരു വൈമുഖ്യമുണ്ട്, ഇവൻ തന്നെയാണോ മോഷ്ടിച്ചത് എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരും നോക്കുന്നത്. അങ്ങനെ ഒരു വല്ലാത്ത തീരുമാനം എടുക്കുന്ന പാവപ്പെട്ട മനുഷ്യൻ ഒന്ന് കേട്ടു നോക്കാം.
വെളുപ്പിനെ രാവിലെ വണ്ടി പോകാനായിട്ട് എണീച്ചതാണ് നാല് മണിക്ക്. ചേട്ടൻ പോയോ അതോ വണ്ടി അവിടെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ഞാൻ വെളിയിലോട്ടിറങ്ങി നോക്കിയത്. അപ്പോഴാണ് വെളിയിൽ ഞാൻ നിൽക്കുന്നുണ്ട്,
പുറത്താണോ തൂങ്ങി?
പുറത്ത് ഷീറ്റിൽ.
രതീഷ് തൂങ്ങി മരിച്ചു. ഓഹ്, എന്തൊരു ദയനീയമായ അവസ്ഥയല്ലേ. ഒരു കുടുംബത്തെയാണ് പോലീസ് തകർത്ത് കളഞ്ഞത്. എന്തായാലും രതീഷിൻ്റെ മരണം കൊണ്ട് ഒരു പാവപ്പെട്ട സ്ത്രീയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളും പെരുവഴിയിലായി. വളരെ ദയനീയത നിറഞ്ഞൊരു കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
ഞാൻ ഈ രണ്ട് കൊച്ചുങ്ങളെ അമ്മയും അമ്മയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? കയറി കിടക്കാനൊരു വീട് പോലും ഇല്ല.
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന നമ്മുടെ നീതിപീഠത്തിന് മുമ്പിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. പോലീസ് എല്ലാ വിധത്തിലും ആ പാവത്തിനെ ഉപദ്രവിച്ചു കേട്ടോ. ഏക ജീവിതമാർഗമായിരുന്ന ഓട്ടോറിക്ഷ തല്ലിപ്പൊളിച്ചു. അതിനകത്താണ് പണം കൊണ്ടുവന്നത് എന്നുള്ള രീതിയിൽ തന്നെ ആ ടയർ കുത്തിപ്പൊളിച്ചു, സീറ്റെല്ലാം കുത്തിപ്പൊളിച്ച് ഈ പരുവത്തിലാക്കി. അങ്ങനെ ഉപദ്രവിക്കാവുന്നതിൻ്റെ പരമാവധി ആ ചെറുപ്പക്കാരനെ ഉപദ്രവിച്ചു. അതുമാത്രവുമല്ല, ഇപ്പോൾ നാട്ടിൽ കള്ളൻ രതീഷ് എന്ന പേരാക്കി തീർക്കാൻ വരെ പോലീസ് ഒരുപാട് പരിശ്രമിച്ചു. ഒരാളെ കൊന്നാൽ ഇത്രത്തോളം പേരുദോഷം കേൾക്കണമെന്നില്ല കേട്ടോ. പക്ഷേ കള്ളൻ എന്ന് പേര് കിട്ടിയാൽ തീർന്നു. ആ മക്കളൊക്കെ എങ്ങനെ ജീവിക്കും? കള്ളൻ രതീഷിൻ്റെ മക്കൾ, ആ പേരിലല്ലേ അവരറിയപ്പെടത്തുള്ളൂ. എന്തായാലും വളരെ ക്രൂരതയാണ് ആ കുടുംബത്തോട് കാണിച്ചത്. വളരെ കഷ്ടമായി.
ഇനി ഈ സ്ത്രീ ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങനെ ജീവിക്കും? അവർക്ക് വേറെ മാർഗമില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്, ജോലിയൊന്നുമില്ല. എന്തായാലും രതീഷ് അത്രത്തോളം സഹിച്ചു കാണും കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു തീരുമാനം അയാൾ എടുക്കില്ല. കള്ളൻ എന്ന ദുഷ്പേരില്ലാത്ത ഒരു ലോകത്തിലേക്ക് അയാൾ യാത്രയായി. എന്നെ ഇവിടെ ചിന്തിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ്, ഈ പോലീസുകാർ മനുഷ്യരല്ലേ? അവർ ഈ യൂണിഫോമിൽ കയറി കഴിഞ്ഞാൽ അവർ മനുഷ്യരല്ലാതായിട്ട് മാറുമോ? എത്ര കരഞ്ഞ് കാല് പിടിച്ചിട്ട് പോലും പോലീസ് ഈ ചെറുപ്പക്കാരൻ്റെ മേൽ യാതൊരു ദാക്ഷിണ്യവും കാണിച്ചില്ല. കള്ളൻ തന്നെയാണ്, നീയാണ് ആ മോഷണം നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് ഇവനെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. അവസാനം നിവൃത്തിയില്ലാതെ ആ ചെറുപ്പക്കാരൻ ആ കടുംകൈ ചെയ്തു. ഇവിടെ രതീഷിൻ്റെ ഭാര്യ മറ്റൊരു തീരുമാനം എടുക്കുകയാണ്. തൻ്റെ ഭർത്താവിനെ ഇത്രത്തോളം പീഡിപ്പിച്ച പോലീസുകാരെ നിയമത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്നതുവരെ താൻ അടങ്ങില്ല എന്നുള്ള ഉറച്ച വാശിയിലാണ് ആ സഹോദരി. എന്തായാലും പോലീസുകാർക്ക് അർഹമായ ശിക്ഷ കിട്ടട്ടെ, ആ സഹോദരിയുടെ പ്രതിജ്ഞ വിജയിക്കട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.